തമ്മിലുള്ള പോരാട്ടം വേദി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഈറ്റില്ലങ്ങളിലൊന്നായ വാങ്കഡെ സ്റ്റേഡിയം. 5 തവണ വീതം IPL കിരീടത്തിൽ മുത്തമിട്ടിട്ടുള്ള മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും പഴയ പകയോടെ നേർക്കുനേറെത്തിയത് പുതിയ നായകന്മാരുടെ നേതൃത്വത്തിൽ. എന്നാൽ ഗാലറിയിൽ നിറഞ്ഞു കവിഞ്ഞ നീലക്കുപ്പായക്കാർക്കും മഞ്ഞപ്പടയ്ക്കും ആഹ്ലാദിക്കാനുള്ള നിമിഷങ്ങൾ സമ്മാനിക്കാൻ മുന്നിൽ നിന്നത് ഇരു ടീമുകളുടെയും മുൻ നായകന്മാരായ തല ധോണിയും ഹിറ്റ്മാൻ രോഹിത്തുമാണ്. ധോണി വെറും 4 പന്തുകൾ മാത്രം നീണ്ട ഇന്നിംഗ്സിലൂടെ തന്റെ ആരാധകരുടെ മനം നിറച്ചപ്പോൾ 20 ഓവറുകൾ ക്രീസിൽ നിന്ന് അപരാജിത സെഞ്ചുറി നേട്ടത്തോടെയായിരുന്നു ഹിറ്റ്മാന്റെ ഹിറ്റ് ഇന്നിംഗ്സ്. ബാറ്റർമാർക്കൊപ്പം ബൗളർമാരും മിന്നുന്ന ഫോമിലായതോടെ 2020 ക്രിക്കറ്റിന്റെ എല്ലാ ഭാവങ്ങളും വാങ്കഡെയിലെ ചരടിൽ കോർത്തു. നീലയും മഞ്ഞയും മുത്തുകൾ കൊണ്ട് തീർത്ത മാല പോലെ ഹിറ്റ്മാന്റെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കാൻ ഒരാളെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ വാങ്കഡെയിൽ മുംബൈക്ക് തല താഴ്ത്തേണ്ടി വരില്ലായിരുന്നു. അത്ര മനോഹരമായാണ് രോഹിത് മുംബൈ ഇന്നിംഗ്സിന്റെ നല്ല പാതി തോളിലേറ്റിയത്. തുടക്കം മുതൽ ആക്രമിച്ചു കളിച്ച രോഹിത് 30 പന്തിൽ അർദ്ധ സെഞ്ചുറിയും 61 പന്തിൽ സെഞ്ചുറിയും പൂർത്തിയാക്കി. പതിരന, മുസ്തഫിസൂർ, ഷാർദുൽ ഠാക്കൂർ, തുഷാർ ദേശ്പാണ്ഡെ തുടങ്ങിയ ചെന്നൈ ബൗളർമാർ സംഹാരരൂപികളായി താണ്ഡവമാടിയതിനൊപ്പം ഒന്നിനു പിന്നാലെ മറ്റൊന്നെന്ന നിലയിൽ ബാറ്റർമാർ കൂടാരം കയറിയപ്പോഴും രോഹിത്തിനെ കുലുക്കാൻ ആർക്കുമായില്ല. 11 ഫോറുകൾ സ്വന്തമാക്കിയ രോഹിത്തിന്റെ ബാറ്റിൽ നിന്ന് എണ്ണം പറഞ്ഞ 5 സിക്സറുകളും ഗാലറിയിലേക്ക് പാഞ്ഞു. ഇതോടെ 2020 ക്രിക്കറ്റിൽ 500-ലേറെ, അതായത് 502 സിക്സറുകൾ പറത്തുന്ന ആദ്യ ഇന്ത്യൻ താരം ലോകത്തെ അഞ്ചാമത്തെ താരവുമായി Rohit Sharma മാറി. 11-ാം ഓവറിൽ രവീന്ദ്ര ജഡേജയെ സിക്സർ പറത്തിയാണ് രോഹിത് 500 സിക്സറുകൾ എന്ന റെക്കോർഡ് പിന്നിട്ടത്. 17 വർഷം നീണ്ട IPL കരിയറിൽ രോഹിത്തിന്റെ രണ്ടാം സെഞ്ചുറിയാണ് കഴിഞ്ഞ ദിവസം വാങ്കഡെയിൽ പിറന്നത്. 2 സെഞ്ചുറികളും മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയും 12 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രോഹിത് നേടിയ ഈ സെഞ്ചുറിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മുംബൈ ഇന്ത്യൻസിനായി IPL-ൽ 2 സെഞ്ചുറികൾ നേടുന്ന ആദ്യ താരമാണ് രോഹിത്. എന്നാൽ സെഞ്ചുറി നേട്ടത്തിന് ശേഷം ബാറ്റ് ഉയർത്തി ഗാലറിയെ അഭിസംബോധന ചെയ്യാൻ പോലും രോഹിത് മുതിരാതിരുന്നത് ആരാധകരെ നിരാശയിലാക്കി. സെഞ്ചുറി പിന്നിട്ടിട്ടും അത് ടീമിന്റെ വിജയത്തിലേക്ക് എത്തിക്കാൻ ഉപകരിച്ചില്ലെന്ന കാരണത്താലാണ് ഹിറ്റ്മാൻ ആഘോഷങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറിയത്. ചെന്നൈക്കെതിരായ വെടിക്കെട്ട് ഇന്നിംഗ്സിന് പിന്നാലെ 17-ാം സീസണിലെ ഏറ്റവും കൂടുതൽ റൺ വേട്ടക്കാരിൽ വിരാട് കോഹ്ലി 319, റിയാൻ പരാഗ് 284, സഞ്ജു സാംസൺ 264 എന്നിവർക്ക് പിന്നിൽ 4-ാം സ്ഥാനത്തേക്കും രോഹിത് കുതിച്ചെത്തി. ഈ പട്ടികയിലെ ആദ്യ 14-ലെ ഏക മുംബൈ താരവും രോഹിത് മാത്രമാണ്.